ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്. റസാക്ക് കണ്ണുരുട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. 101-ാമത്തെ ലൈക്ക് നിങ്ങളുടെ ഐശ്വര്യം പോലെ ഇരിക്കും ഇന്നത്തെ ലൈക്കിന്റെ ഇത്. ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാരും പോയോ? എന്നെ കാണാതെ എന്റെ ഫാൻസ് എല്ലാം മുങ്ങിപ്പോയി ഗൈസ്. വരൂ സുഹൃത്തുക്കളെ, ഇവിടെ വരൂ. ഞാൻ ഇവിടെ ഉണ്ട്. ഗുഡ് മോർണിംഗ് ചേച്ചി. നമ്മുടെ ജീനക്കൊച്ച് വന്നു. ഇന്ന് എത്ര തീയതി? ഇന്ന് എന്തോ ഡേയാ ജീന? ഇന്നത്തെ ഡേ എന്താണ് ജീന? പറ ജീന. ഞാൻ തലമുടി ഒന്ന് ചീവി ഒതുക്കാം. കാരുണ്യ ഹായ്. കാരുണ്യ ലൈക്ക് ഒന്ന് തന്നിട്ടുണ്ട്. അങ്ങനെ ലൈക്ക് 3 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. പറയൂ.
എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ പുട്ട് ഞങ്ങളുടെ ഹായ് കുഞ്ഞി സൊഫാഹൽ ഹായ് കുഞ്ഞിക്കാവിൾ മേഘമേ. ഞാൻ കാരുണ്യ ഇവിടെ പിൻ ചെയ്ത് വെച്ചേക്കാം. ആരെങ്കിലും കൂട്ടാക്കണമെന്നെങ്കിൽ കൂട്ടാക്കട്ടെ. വേറെ ആരെങ്കിലും വന്ന് ചോദിക്കണമെങ്കിൽ ഞാൻ പിന്നെടുക്കുവേ. ചിലപ്പോൾ എടുത്ത് കളയും, ചിലപ്പോൾ എടുത്ത് വെക്കും. വരുന്നവരുടെ സ്വഭാവം പോലെ ഇരിക്കും. ഗുഡ് മോർണിംഗ് കുഞ്ഞീന്ന് വിളിക്കുന്ന കാരുണ്യ പറ, എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ഞാൻ ഇവിടെ രാവിലെ അടുക്കള. അപ്പൊ നമ്പർ കൊടുക്കില്ല അല്ലേ? ആർക്കാ നമ്പർ കൊടുക്കണ്ടേ? ആർക്ക് വേണം നമ്പർ? ആർക്ക് വേണം എന്റെ നമ്പർ? നമ്പർ ജീവിതമേ ഒരു നമ്പരാണ്. നമ്പർ. കുഞ്ഞിക്കവിൾ മേഘ. Hi Babu's, good morning. Babu Jose, good morning. ഞാൻ ഇപ്പൊ ചോറിനകത്ത് ഉലുവ എടുത്തിട്ടാണ്. പലുവ ഉലുവ ഏതാണെന്ന് അറിയാത്ത കുട്ടികളോടാണ് ഉലുവയെ കുറിച്ച് പറയുന്നത്. വെള്ള കുടിവെള്ളം. ഇച്ചിരി വെള്ളം എടുത്തിനകത്തോട്ട് ഒഴിക്കട്ടെ. എല്ലാരും അവിടെ ഇരിക്കും, ഞാൻ ദാ വരണേ. ഇച്ചിരി busy now, I am busy. ചേച്ചീന്ന് വിളിക്കുന്ന മിഥുൻ വന്നില്ല. മിഥുൻ ഇന്നലെ ചിമ്മി ആരുടെയോ ലൈവിൽ വെച്ച് എന്നെ കണ്ടപ്പോ ഓടി. എന്റെ ലൈവിലെ രാത്രി അവൻ വന്നില്ല. വേറൊരാളെ എന്നെ ലൈവിൽ വെച്ച് എന്നെ കണ്ടപ്പോൾ അവിടുന്ന് മുങ്ങിയവൻ. ഇനി വരട്ടെ. അവനിങ്ങ് വരട്ടെ, ഞാൻ കൊടുക്കുന്നുണ്ട് നിനക്ക്. ജോയ്ജി എന്ന് പറയുന്ന ജോയ്ജിയോ ജീന ജോയ് ജോയ്ജി ഹായ് എന്ന് പറയുന്നു. കുഞ്ഞിക്ക കീ ജയ്, മലപ്പുറം കീ ജയ്. രാവിലെ പുട്ടങ്ങ് വെച്ചൊരു കുറ്റി പുട്ട് ഹസ്ബൻഡിന് കൊടുക്കുകയാണ്. ഒരു കുറ്റി പുട്ട്. ഇത് അരിപ്പൊടിയുടെ പാത്രമാണ്, അരിപ്പൊടി.
ജീന ജോ എന്ന് പറയുന്ന എന്തോ നോക്കുന്നു. മിഥുനിങ്ങി വരട്ടെ ജീന, നമുക്ക് അവനെ ശരിപ്പെടുത്താം. നമ്മൾ ഈ പുട്ടിനകത്ത് ഞാനിങ്ങനെ ഒരു പുതിയൊരു തന്ത്രം മെനയുകയാണ്. ഇങ്ങനെ നിങ്ങൾ പുട്ട് കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പുട്ടിനകത്ത് നമ്മൾ ബൈ ചേച്ചി, ആ ബൈ ചേച്ചി, നിന്നെ ശരിയാക്കി. പുട്ടിന് നമ്മൾ ഈ പിച്ചാത്തിയാണ് എടുക്കുന്നത്. ഇത് മലപ്പുറം കത്തിയാണ് കേട്ടോ, മലപ്പുറം കത്തി. ഈ കത്തി വെച്ച് ഇതിനെ ഇങ്ങനെ അരിയും. അരിയുമ്പോൾ എന്നിട്ട് ഈ തേങ്ങ കൊണ്ട് പെരട്ടും. എന്നിട്ട് നമ്മൾ പുട്ടിന് ആവി വരുത്തുമല്ലോ, പുട്ടിനാവി വരുത്തുമല്ലോ. നമ്മുടെ അരി തിളച്ച് കേട്ടോ. അരി അങ്ങോട്ട് അരി ഒറ്റ തിള തിളച്ചാൽ പെട്ടെന്ന് വേകുന്ന അരിയാണ്. അപ്പൊ ഇങ്ങനെ അരിഞ്ഞു വെക്കും. എന്നിട്ട് നമ്മൾ പുട്ടും പഴവും കൂടെ ഇതും കൂടെ വെച്ച് ആവി കയറ്റും. അപ്പൊ നല്ല രസമാണ്. ഇങ്ങനെ തിന്നാത്തവര് തിന്ന് നോക്കണേ. ആരെങ്കിലും ഉണ്ടോ? ആരേലും ഉണ്ടോ? ബായ് ചേച്ചി. ആരും കമന്റ് ചെയ്യുന്നില്ലല്ലോ. എല്ലാരും കാണികളായിട്ട് ഗാലറി കയറി ഇരിക്കുകയാണ്. കമന്റ് ചെയ് കുട്ടികളെ. ഞാൻ അടുപ്പ് കത്തുകയാണ്. അപ്പൊ നമ്മൾ മലപ്പുറം കത്തി പിന്നെയും ചുരുട്ടി കഴുകി അതിനകത്ത് വെക്കും. വെള്ളം ഉണങ്ങിയിട്ടെടുത്ത് വെക്കാം, അല്ലെങ്കിൽ ശരിയാവില്ല. ഗുഡ് മോർണിംഗ് അമ്മച്ചി. ഗുഡ് മോർണിംഗ് മകനെ. അമ്മച്ചിക്ക് ഗുഡ് മോർണിംഗ് പറഞ്ഞ മകനെ. കുറച്ച് കട്ടൻ കാപ്പിയുടെ വെക്കാം. ഹസ്ബൻഡ് പോകാൻ വെറുതെയായിട്ട് നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ബിസി. ആർക്കും എന്നോടൊന്നും തോന്നരുത്. ഇന്ന് പുട്ടാണ്. ഇന്ന് കുറച്ച് ദിവസമായി തള്ളിയിട്ട്, അപ്പൊ തള്ളാൻ നല്ലത് പുട്ടാണ്. പുട്ടാൻഡ് പഴം മുട്ട. നിങ്ങളിവിടെ ഞാൻ ദാ വരുന്നു. പുട്ട് ഞാനേ ഇപ്പൊ ഇത് സജിയുടെ ലൈവ് പോലെ ആയല്ലോ. പഴം കാണിക്കുന്നു, അത് കാണിക്കുന്നു, ഇത് കാണിക്കുന്നു. റസാക്കെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ കത്തി എടുത്ത് നമ്മൾ ഇങ്ങനെ എടുത്ത് വെക്കുന്നു. ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ ആഹാ കത്തി ഇങ്ങനെ ഇരിക്കണ്ട, ഇങ്ങനെ ആയിരിക്കും.
നമ്മളെടുത്ത് വെച്ചു. കുടിച്ചു, ചായ കുടിച്ചു. Wow, very nice puttu. ആ പുട്ട് വെരി നൈസ് ആണ്. ഞാനിപ്പോ പറയാം, ഹസ്ബൻഡിനൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. കൊത്താനാണോ? ആരെ കൊത്താനാണോ? കുത്താനാണോ? ഓക്കെ പറയുന്നു. ഞാൻ ദാ വരുന്നേ, നിങ്ങളോട് ഇരിക്കണേ. ഹായ് നിമ്മി, തിരക്കിലാണോ? കമന്റ് വായിക്ക് കുട്ടി. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. ഇത്ത ഇത്ത പോയോ? ലൈക്ക് 8 പറയുന്നു. എന്താ ഇന്ന്? ഇന്ന് പുട്ട് പുട്ട്. നിങ്ങളൊക്കെ ഇവിടെ ഇരിക്ക്, ഞാൻ പോയി വരാമെന്ന് പറഞ്ഞു. പുട്ടൊരു കുറ്റി ഹസ്ബൻഡിന് ഇപ്പോൾ ഉണ്ടാക്കി ഞാൻ കൊടുത്തു വിടട്ടെ. പുള്ളിക്കാരൻ നേരത്തെ പോയി. അങ്ങനെ വെച്ചിട്ട് പുട്ടുണ്ടാക്കി നല്ല ടേസ്റ്റ്. വീണ്ടും ഇങ്ങനെ.
ഹായ് സഫിയ, സഫി ലൈവിലേക്ക് സ്വാഗതം. പറ സഫി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ പോയി എന്റെ ഷോളൊന്നും മാറി. നിങ്ങൾ നേരത്തെ കണ്ട ഷോളെല്ലാം എനിക്ക് ഷോളാണ് ഇഷ്ടം കേട്ടോ. ഇതാകുമ്പോൾ എന്റെ മുഖത്ത് ഇച്ചിരി വെട്ടവും വെളിച്ചമൊക്കെ. ഹായ്, 5 പേരേ ഉള്ളൂ, എല്ലാവരും പോയോ? വന്നവരെയൊക്കെ ഞാൻ ഓടിച്ചു വിട്ടു. ഓടിച്ചു വിട്ടത് എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ കമന്റുകളൊന്നും വായിച്ചില്ല, അപ്പോൾ അവർക്ക് ദേഷ്യം വന്നവർ പോയി. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇച്ചിരി വെള്ളം ചൂടാക്കാൻ വെക്കട്ടെ, പിള്ളേർക്ക് കുളിക്കാനേ. അടുപ്പിൽ തീയുണ്ട്. സഫിയ പോവല്ലേ, സഫിയ അവിടെ നെൽ. മോട്ടർ വെള്ളമില്ല, ടാങ്ക് ഓണാക്കട്ടെ. ജീനാന്ന് വിളിക്കുന്നു, ജിനു അല്ല ജീന, കുട്ടിയെ ജീനാന്ന് വിളിക്കുന്നു. മോട്ടർ ഇട്ട്. റസാഖെ ഹായ് പറയുന്ന റസാഖ് സഫീന്ന് വിളിക്കുന്ന ജിംബ്രൂട്ടൻ ഹായ്. ജിംബ്രൂട്ട കൂവി പറഞ്ഞോണ്ട് വരുന്നു. ജിംബ്രൂട്ട ഞാൻ ഇവിടെ ഉണ്ടടാ മക്കളെ. ജിംബ്രൂട്ടനെ ഞാൻ കാക്കുമലക്കാട് ലൈവിൽ കണ്ടായിരുന്നു, ആരുടെയൊക്കെ ലൈവിൽ കണ്ടായിരുന്നു. ഈ കുരുമുളകാണ് കേട്ടോ, തൊണ്ടയ്ക്ക് ഭയങ്കര കിച്ച്. അതിനു വേണ്ടി മാത്രം, പഞ്ചാര ഇടാം കേട്ടോ. പഞ്ചാര അല്ല വേണ്ട, കരിപ്പൊട്ടിയോ പനങ്കൽക്കണ്ടോ വേണ്ട. പുട്ടിന് ആവി വന്നു, എത്ര പെട്ടെന്ന് ആവി വന്നു നോക്ക്. കുഞ്ഞിക്ക എവിടെ പോയി? കുഞ്ഞിക്ക വേറെ ഏതോ അടുക്കളയിൽ പോയി. സഫിയാനെ സബ് ചെയ്തിട്ട് തിരിച്ചു വരണം. എന്താണ് സ്പെഷ്യൽ? പുട്ടാണോ ഇഡ്ഡലിയാണോ? പുട്ട്. വേറൊന്നും ഉണ്ടാക്കാനുള്ള നേരമില്ല. ഹസ്ബൻഡിന് നേരത്തെ പോണോടെ. പറ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ജിബ്രൂട്ട സുഖമാണോ? ചായ കുടിച്ചോ? എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ? നിങ്ങളുടെ നാട്ടിൽ എന്താണ് വിശേഷം? എന്റെ കുക്കറിന്റെ അടപ്പ് ഒഴുകി പോകും.
ആ ഇഷാനെ ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ഹാദിത്ത നമ്മുടെ പിൻചാനലിന് ഒരു കൂട്ട് കൊടുക്കണേ. ഇഷാനെ നമ്മുടെ ഹാദിത്തായിക്ക് ഒരു കൂട്ട് കൊടുക്കണേ. ഒളിച്ചിരുന്ന് ലൈവ് ചെയ്യുന്ന ആളാണ് ഹാദിത്തായി. നമ്മുടെ ഗൂഗിൾ പേ ഒക്കെ വർക്കായി. നല്ല വിശേഷങ്ങൾ, സുഖമായിട്ടിരിക്കുന്നു. പിന്നെന്താ, ചായ കുടിച്ചോ? ഇഷാനെ പറയടാ, ചായ കുടിച്ചോ? ഞാൻ പോവാ, ബൈ ചേച്ചി. മിഥുനിപ്പം ഈ ലൈവിൽ വരത്തില്ല കേട്ടോ. ഈ സഫി ഉള്ളതുകൊണ്ട് ഇനി വരുമോ എന്തോ എനിക്കറിയത്തില്ല. ഓക്കെ കൂട്ടാമെന്ന് പറയുന്നു. പിന്നെന്താണ്, ഇഷാൻ ചായ കുടിച്ചില്ല. എല്ലാവരും രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞാ? ഞാനിപ്പോ വരാവേ, ഹസ്ബൻഡിന് കാപ്പി വെള്ളം കൊണ്ട് വെച്ചിട്ട്. നോം ലൈക്ക് അടിച്ചു, നോം അതിങ്ങോട്ട് സ്വീകരിച്ചിരിക്കണോ? നമ്മുടെ പുട്ടിന് ആവി വന്നു. എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല, ആവി വന്നല്ലോ. പുട്ടിനാവി വന്നല്ലോ. ഞാൻ പോയി നൂൽപുട്ടും മുട്ടക്കറി ഉണ്ടാക്കണം മക്കളെ, പോട്ടെ. ഓക്കെ, ഓടിപ്പോയി നൂൽപുട്ടും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കൂ. നമ്മളിവിടെയുണ്ട്. ഇത്ത പോയി നൂൽപുട്ടും മുട്ടക്കറിയും വെച്ച് കഴിഞ്ഞിട്ട് വന്നാലും ഞാൻ ഇവിടൊക്കെ തന്നെ കാണും. ഞാൻ പോകുന്നില്ല ഇന്ന്. ആരും ഇല്ല കേട്ടോ. ലൈവ് ശോകം ശോകം, വളരെ ശോകം. ഇനി നാളെ തൊട്ട് കൃത്യസമയത്ത് ഇടണം. ഞാൻ ഇപ്പം 6:30-ക്കാണ് ലൈവ് ഇടുന്നത്. അതാണ് പ്രശ്നം. ഞാനൊന്ന് ഇതായിട്ട് റിഫ്രഷ് ആയിട്ട് ഇറങ്ങി വരാൻ എന്റെ ഹസ്ബൻഡിന്റെ ഫോണിൽ നിന്നൊന്നും എനിക്ക് എന്റെ ലൈവിലോട്ട് കയറാൻ പറ്റുന്നില്ല.